എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു Karkidakam വന്നിരിക്കുകയാണ്. Karkidakam എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ പലതരത്തിലുള്ള ചിന്തകൾ പോവും. ശക്തമായിട്ടുള്ള മഴ, വെള്ളപ്പൊക്കം, അത് നമ്മൾ വളരെ മോശപ്പെട്ട ഒരു ഫ്ലഡിനെല്ലാം ഫേസ് ചെയ്തിട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളപ്പൊക്കത്തെ പറ്റി നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൂടാതെ കർക്കിടക മാസത്തിൽ നമ്മൾ ആചരിക്കുന്ന പലതരത്തിലുള്ള ആചാരങ്ങൾ, അതുപോലെ കർക്കിടക ചികിത്സ, ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങളാണ്. കർക്കിടകത്തെ പറ്റി പറയുകയാണെങ്കിൽ Karkidakam ആഘോഷങ്ങളുടെ മാസമല്ല, ആചാരങ്ങളുടെ മാസമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആദ്യം വരുന്ന ചിന്ത. ഇനി കർക്കിടകത്തിലെ ആചാരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതുമായിട്ടുള്ള ആചാരം എന്താണെന്ന് ചോദിച്ചാൽ, കർക്കിടകത്തിൻ്റെ തലേ ദിവസം, കർക്കിടക മാസം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം, ആ ദിവസത്തെ നമ്മൾ പറയുന്നത് കർക്കിടക സംക്രാന്തി എന്നാണ്. അതായത് മിഥുന മാസത്തിലെ അവസാനത്തെ ദിവസം. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ള ആളുകൾ പറയും, ചേട്ട പുറത്ത് ശ്രീ ഭഗവതി അകത്ത് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അതിനുള്ളത്. അതായത് നെഗറ്റിവിറ്റി, നമ്മുടെ വീടിനും പരിസരത്തിലുമുള്ള എല്ലാ നെഗറ്റിവിറ്റിയും പുറത്ത് കളഞ്ഞിട്ട് ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വളരെ സംശുദ്ധമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ചുറ്റും ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. ആ വേസ്റ്റെല്ലാം കളഞ്ഞ് പിന്നെ അകത്ത് നമ്മൾ ശ്രീപോതിക്ക് വെക്കുക എന്ന് പറയും. അതായത് ശ്രീ ഭഗവതിക്ക് വെക്കുക എന്നാണ് അത് പറയുന്നതിൻ്റെ അർത്ഥം. അതൊരു വിളക്ക് കത്തിച്ച് നെല്ലും അരിയും അതുപോലെ തന്നെ ദശപുഷ്പങ്ങൾ, പിന്നെ അതുകൂടാതെ മഞ്ഞൾ, ചന്ദനം ഇത്യാദി വളരെ പോസിറ്റിവിറ്റിയുള്ള ആ പരിസരം മുഴുവൻ സംശുദ്ധമാക്കുന്ന സാധനങ്ങളെ കൊണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് നിറച്ച് നമ്മളവിടെ ഇരുന്ന് നാമം ജപിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം ഇപ്പോൾ ഉള്ളതല്ല, ഇത് വളരെ വർഷങ്ങളായിട്ട് ചെയ്തു പോന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ നമ്മൾ വേറൊരു രീതിയിലും കൂടി കണക്കാക്കണം. ഇത് ഈ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നമ്മുടെ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, അതുപോലെ വരാൻ സാധ്യതയുള്ള മാറാവ്യാധികളെ തടുക്കാൻ എല്ലാം കണക്കാക്കിക്കൊണ്ട് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ആചാരങ്ങൾ. ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, രാമായണ മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. നമ്മൾ രാമായണം വായിക്കാനും അതുപോലെ തന്നെ രാമായണം കേൾക്കാനും ഒക്കെ വളരെ നല്ല സമയമാണെന്ന് പറയും. ഈ രാമായണ മാസത്തോടൊപ്പം തന്നെ നാലമ്പല ദർശനം, വളരെ പ്രസിദ്ധമാണ്. അതായത് രാമൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഭരതൻ അവരുടെ അമ്പലങ്ങൾ ഒരു ദിവസം തന്നെ സന്ദർശിച്ച് എല്ലായിടത്തും നമ്മൾ തൊഴുത് തിരിച്ചു വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ചില അമ്പലങ്ങളിൽ നിന്ന് തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്യാദി ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒത്തിരി ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇത് ഒരു പരിധി വരെ ഈ കർക്കിടകത്തിൽ നമുക്കുണ്ടാകുന്ന ആ സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രെയിൻ കുറച്ച് മനസ്സിനൊരു സന്തോഷം ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. ഇതുപോലെ പാണന്മാരുടെ, വടക്കൻ കേരളത്തിലെ പാണന്മാരുടെ പാട്ട് ഭയങ്കര ഫേമസാണ്. കർക്കിടകത്തിൽ രാത്രി കാലങ്ങളിൽ അവർ വീട് വീട് തോറും സന്ദർശിച്ച് പാട്ടുകൾ കേൾപ്പിക്കുകയും അവർ ശിവഭക്തിഗാനങ്ങളെല്ലാം പാടി കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്കറിയാം കർക്കിടക വാവ് ഭയങ്കര ഫേമസാണ്. അത് ആ ദിവസങ്ങളിൽ, ആ ദിവസം നമ്മൾ പൂർവികർക്കായിട്ടുള്ള ബലി തർപ്പണം ചെയ്യുകയും അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. അങ്ങനെ ആചാരങ്ങളെ പലതരത്തിലുള്ള ആചാരങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് കർക്കിടക മാസം മുഴുവനും. അതോടൊപ്പം തന്നെ ഈ അതിശക്തമായ മഴ, ഒരു 100 വർഷം പുറകിലേക്ക് ചിന്തിക്കുമ്പോൾ ആ മഴ കേരളത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളെയും വെള്ളത്തിനടിയിലാക്കും. അപ്പം നമുക്ക് വിളവില്ല, വരുമാനമില്ല, അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെ സമയമാണ്, അസുഖങ്ങൾ, പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്ന സമയമാണ്. ഇതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ് കർക്കിടക ചര്യയുടെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അന്ന് സമയത്ത് ആ കാലത്ത് ഒരു വൈദ്യൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ പരിപാലിക്കാം എന്ന് ചിന്തിക്കണോ. ആ ചിന്തയുടെ ഭാഗമായിട്ട് ഈ കർക്കിടക മാസത്തിൽ ഒരു വർഷം കൊണ്ട് നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ച ശരീരത്തെ അടുത്ത ഒരു വർഷം ആരോഗ്യമായിട്ടിരിക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള ചില ചികിത്സകൾ അനുഷ്ഠിച്ച് വന്നിരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും കർക്കിടക ചികിത്സ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ ചികിത്സയുടെ സ്വഭാവവും അത് ചെയ്യുന്ന രീതികളുമൊക്കെ ഒത്തിരി മാറി. കാരണം അന്നത്തെ ജീവിത ശൈലികളല്ല ഇന്നുള്ളത്. അന്നത്തെ പോലത്തെ ഒരു വെള്ളപ്പൊക്കം എല്ലാ വർഷവും നമ്മൾ അനുഭവിക്കുന്നില്ല ഇന്ന്. അന്നത്തെ പോലെ തൊഴിലില്ലായ്മ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നില്ല. അന്നത്തെ പോലെ നമ്മൾക്ക് ദാരിദ്ര്യം കാണുന്നില്ല. ഇതുകൊണ്ട് നമ്മൾ അന്നത്തെ പോലെ അല്ല ഇന്ന് Karkidakam ആചരിക്കുന്നത്, അല്ലെങ്കിൽ കർക്കിടക മാസത്തെ തരണം ചെയ്യുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.